സിറോ മലബാർ സഭയിലെ കുർബാന തർക്കത്തിൽ പള്ളികളിൽ വീണ്ടും ഏറ്റുമുട്ടൽ. എറണാകുളം കാലടി താന്നിപ്പുഴ പള്ളിയിൽ വിശ്വാസികൾ പരസ്പരം ഏറ്റുമുട്ടി. സിനഡ് കുർബാന അർപ്പിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഇനി മുതൽ പറവൂർ കോട്ടക്കവ് ഇടവകളിൽ കുർബാന ഉണ്ടായിരിക്കില്ലെന്ന് പള്ളി വികാരി ഫാദർ ജോസ് പുതിയടത്ത് അറിയിച്ചു.
എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭാഗമായ കാലടി താന്നിപ്പുഴ സെന്റ് തോമസ് പള്ളിയിൽ സിനഡ് കുർബാന നടത്താനുള്ള വൈദികന്റെ ശ്രമം ഒരു വിഭാഗം വിശ്വാസികൾ എതിർത്തു. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. വൈദികനെ പിന്തുണച്ചയാളുമായിട്ടായിരുന്നു പള്ളിക്കകത്ത് ഏറ്റുമുട്ടൽ. വൈദികനെ പിന്തുണച്ചയാളെ പുറത്താക്കിയ ശേഷം ഇവിടെ ജനാഭിമുഖ കുർബാന നടത്തി. അതേസമയം മാർപ്പാപ്പ അംഗീകരിച്ച കുർബാന അർപ്പിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഇനി മുതൽ പറവൂർ കോട്ടക്കവ് ഇടവകയിൽ കുർബാന ഉണ്ടായിരിക്കില്ലെന്ന് പള്ളി വികാരി ഫാദർ ജോസ് പുതിയടത്ത് അറിയിച്ചു.
തൽക്കാലത്തേക്ക് രണ്ടു കൂട്ടരും ഒരു സമവായത്തിൽ, പരസ്പരം സംസാരിച്ച് ഒരു സമവായത്തിലെത്തുന്നത് വരെ നമ്മൾ തൽക്കാലത്തേക്ക് വിശുദ്ധ ബലിയർപ്പണം നിർത്തുകയാണ്. പള്ളി അടക്കിയ എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ല. കുർബാന രണ്ടു കൂട്ടരും അംഗീകരിക്കുന്നത് വരെ, ഒരു ധാരണയിൽ വരുന്നത് വരെ തൽക്കാലത്തെ നിർത്തിയാണ്. ഞാൻ ചർച്ചകൾ തുടരും. അപ്പം അതനുസരിച്ച് ഒരു സന്നമയിലേക്ക് വരാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക.
കുർബാന ഏകീകരണ വിഷയത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലവിൽ പല പള്ളികളിലും തർക്കം തുടരുകയാണ്. Kerala Vision News, Kochi.